ഓ ഉം. ഏ ഏ, കറണ്ട് കാശ് പിന്നെയും കൂടിയാ? ഇങ്ങനെ പോയാ എന്ത് ചെയ്യും? എങ്ങനെ ജീവിക്കും? അവരെ തിരിച്ചു കൊണ്ടുവന്നേ പറ്റൂ. മക്കളെ, ഏ മുതലാളിയുടെ ഒച്ചയാണ് തോന്നണ കേട്ടത്. ഉം. എന്തിനായിരിക്കും ഇപ്പൊ വിളിച്ചത്? ആ, എന്തായാലും ഒന്ന് പോകാം. കുറേ നാളെ കയ്യും കാലൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട്. ഓ, വെറുതെ കിടന്ന അപ്പ കയറി പിടിച്ച് ചുറ്റും വള്ളി പണ്ടാറകെ ശ്ശെ, ചൊറിഞ്ഞിട്ടും പാടില്ല. നിന്നെയൊന്നിനു വേണ്ടടാ, എൻ്റെ ചെക്കൻ വരാൻ പോണേ, ഞാൻ അവനെ വിളിക്കും. വാടാ മോനെ. അടി കയറി ഇരുന്നോണം. നിന്നെ നീ പരിസരത്ത് കണ്ടുപോരുത്. അതിന് കറണ്ട് കാശ് കൂട്ടിയാലും ഞങ്ങളെന്ത് ചെയ്യാനാണ്? കേറാം കേറാം കേറാം. ആ, ആ, ആ. ദേ അടുത്തവനിരിക്കൻ. നിന്റെയൊക്കെ സേവനം ഇന്നത്തോടെ മതി. ഈ മൂലക്ക് വല്ല മൂടിപ്പൊതച്ചു ഇരുന്നോളണം. വളരെ സന്തോഷം. എനിക്കെവിടെയെങ്കിലും വെറുതെ ഇരിക്കല്ല. മൂടിക്കോ മൂടിക്കോ. നീ മൂലക്കിരുന്ന് സൂക്ഷിച്ചതും മതി കേട്ടാ. ഇനി നിന്റെ പണി ദേ ഇതങ്ങാട് സൂക്ഷിച്ചാൽ മതി കേട്ടാ. ദാ പിടിച്ചോ. ഇതൊന്നും എൻ്റെ പണിയല്ലല്ലോ ചേട്ടാ, വെറുതെ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാനായിട്ട്. ഹാ. അങ്ങനെ ഒതുക്കേണ്ടവരൊക്കെ ഒതുക്കി, വിളിക്കേണ്ടവരൊക്കെ വിളിച്ച്. ഇനി ഞാനൊന്ന് വിശ്രമിക്കട്ടെ. ഇനി ഇതിനു പകരം ഞാൻ ആരെ വിളിക്കും?
മാമാ,
എവിടെയോ കേട്ടുമറന്ന ശബ്ദം.
ഇത് ഞാനാണ് മാമാ.